ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പ്രഥമസ്കന്ധം പതിനാറാം അധ്യായം പൃഥ്വീധർമ്മ സംവാദം. പിന്നെ പരീക്ഷിത്ത് ബുധോപദിഷ്ടനായി വാണു മഹാഭാഗവതൻ മഹദ്ഗുണൻ ധരിത്രിയെ ജാതക ചർച്ച ചെയ്യവേ ദൈവജ്ഞരൂഹിച്ചതുപോൽ യഥാവിധി ഇരാവതിയെ അദ്ദേഹം വേട്ടാനുത്തരപുത്രിയെ ജനമേജയനിത്യാദി നാലുണ്ടായതിലുണ്ണികൾ ഗുരുവാം കൃപരാലേ മൂന്നശ്വമേധം സുദക്ഷിണം ഗംഗാതീരത്തനുഷ്ഠിച്ചു സുരരെ കണ്ടുകൊണ്ടവൻ ചവിട്ടിനാൻ ക്ഷാത്രവേഷൻ കലിഗോമിഥുനങ്ങളെ അതു കാൺകെ ദിഗ്വിജയി വീരൻ ശിക്ഷിച്ചു ശൂദ്രനെ. ശൗനകൻ പറഞ്ഞു, എന്തേ ഭൂപൻ ദിഗ്വിജയി കൊന്നില്ല കലിയെ ദ്രുതം? ആരിശൂദ്രൻ രാജവേഷൻ ചവിട്ടുന്നോൻ പശുക്കളെ. കൃഷ്ണന്റെ കൃഷ്ണപാദാബ്ജമധു ഉണ്ണുന്നവന്റെയും കഥാലേശം കലരുകിൽ വിവരിക്കുക അതിൻ പൊരുൾ. അല്പായുസ്സുകൾ മർത്യന്മാർ മുക്തി കാക്ഷിച്ചിരിപ്പവർ അവർക്കന്യ അവർക്കന്യ സദാലാഭമെന്തിനായുർവ്യയം മുനേ. ആഹൂതനാ ആഹൂതനാലംബനത്തിലിവിടേക്കന്തകപ്രഭു ഇങ്ങദ്ദേഹമിരിപ്പോളം ചത്തുപോവില്ലൊരുത്തരും. ഇതിനായി താൻ അന്തകനെ ക്ഷണിച്ചു പരമർഷികൾ നരരിങ്ങാസ്വദിക്കട്ടെ ഹരിലീലാമൃതം മൊഴി. മന്ദന്റെ മന്ദപ്രജ്ഞന്റെ മന്ദായുസിന്റെ രാത്രികൾ പാഴാവുന്നിതുറക്കത്താൽ വ്യർത്ഥകർമ്മങ്ങളാൽ പകൽ. സൂതൻ പറഞ്ഞു, താനേ ഭരിക്കും കുരുജാങ്കലങ്ങളെ ബാധിച്ചു അത്രേ കലി എന്നു കേൾക്കവേ നൃപൻ പരീക്ഷിത്തുടനെ ഗ്രഹിക്കയായി രണാഗ്രിമൻ വില്ലങ്ങതിപ്രിയത്തൊടെ. സ്വലങ്കൃതം ശ്യാമതുരംഗയോജിതം സിംഹധ്വജം നാട്ടിവിളങ്ങിടും രഥം ചുറ്റും രഥാശ്വദ്വിപപത്തിയുക്തമാം സ്വസേനയും ദിഗ്വിജയോൽക്കനായി നൃപൻ. ഭദ്രാശ്വകേതുമാലങ്ങൾ വടക്കുള്ള കുരുക്കളും ഭാരതം കിംപുരുഷവും കപ്പം നൽകി ജിതന്നുടൻ. പോയേടത്തൊക്കെയും കേട്ടു സ്വപൂർവ മഹിമാവലി കീർത്തിക്കപ്പെട്ടു പോരുന്നു കൃഷ്ണമാഹാത്മ്യസൂചകം. അശ്വത്ഥാമാവിൻ കണയിൽ നിന്നു താൻ മുക്തനായതും വൃഷ്ണിപാർത്ഥൈകമത്യം പോൽ അവർ തൻ വിഷ്ണുഭക്തിയം കേട്ടു പരമസന്തുഷ്ടൻ ഹർഷോത്ഫുല്ല വിലോചനൻ ജനങ്ങൾക്കേകിനാൻ പട്ടുവസ്ത്രവും മുത്തുമാലയും. തേരാളി സേവക സഭാപതി ദൂതസഖ്യ നിർദ്ദിദ്ര സഖ്യ നിർ നിർനിദ്രരക്ഷ സഹചാരി നുതി പ്രണാമം. പാണ്ഡുപ്രിയന്റെ ബഹുഭാവവിലാസമെല്ലാം രാജാവിലേറ്റി ഹരിതൻ ചരണാരവിന്ദം. അദ്ദേഹമേവം നിതരാം പൂർവന്മാരുടെ വൃത്തിയെ അനുവർത്തിക്കവേ കേൾപ്പിൻ പെട്ടെന്നുണ്ടായ വിസ്മയം. ചോദിച്ചു ധർമ്മവൃഷഭമൊറ്റക്കാലിൽ നടക്കവേ വിവത്സ ഗോരൂപിണിയാം സാശ്രുഭൂമിയൊടിങ്ങനെ. ധർമ്മദേവൻ പറഞ്ഞു, ഭദ്രേ താങ്കൾക്കില്ലയോ ദേഹസൗഖ്യം, ലേശം മ്ലാനം നിൻമുഖം നഷ്ടശോഭം കാൺമൂ നിന്നുൾത്തട്ടിൽ ഞാൻ ആധിപാരം. ദൂരത്തമ്മേ ബന്ധുവോ ദുഃഖഹേതു. മുക്കാൽ പോയി ഞാൻ ഏകപാതിപ്പുഴന്നോ മൂഢന്മയ്ക്കും നിന്നെ മേലാക്കമെന്നോ കിട്ടാതെവർക്കിന്നി യജ്ഞാംശമെന്നോ ദുഃഖം പറ്റും നഷ്ടവർഷാർത്തിയെന്നോ. അരക്ഷിത സ്ത്രീകളിൽ രാക്ഷസീയരാം പിതൃക്കൾ തൻ ബാലകപീഡനത്തിൽ ബാലകപീഡനത്തിൽ കുകർമ്മി വിപ്രാശ്രിത ദേവി വാണിയിൽ ദുസ്സേവകർ ബ്രഹ്മരിലോ വിഷാദം ഹരേ. ഭൂപാലകന്മാർ കലിബദ്ധരെന്നോ രാഷ്ട്രങ്ങൾ അക്കൂട്ടർ തകർത്തുവെന്നോ തോന്നുമ്പടിക്കൂൺകുളി വസ്ത്രപാനഭോഗങ്ങളിപ്പാരിൽ അതോ വിഷാദം. അല്ലെങ്കിലമ്മേ തവ ഭൂമിഭാരം കുറയ്ക്കുവാൻ വന്നു മറഞ്ഞ കൃഷ്ണൻ കാണിച്ച നിർവാണ വിഡംബനങ്ങൾ ഓർത്തോർത്തു നീ കേഴുകയോ ധരിത്രി. ചൊന്നാലും എന്നോടു തവാധി മൂലം വസുന്ധരേ ദുഃഖിതയായതെന്തേ? സുരാർച്ചിതം താവക ഭാഗ്യമമ്മേ ഹരിച്ചുവോ കാലബലിഷ്ഠരൂപൻ. ധരണി പറഞ്ഞു, അറിവോ ധർമ്മ നീ ലോകസുഖദം നാലുകാലുകൾ നിനക്കു തന്നവൻ പോയി, അതാണെന്നുടെ സങ്കടം. സത്യം ശൗചം ശാന്തി ദയാ സന്തോഷം ത്യാഗമാർജവം ശമം ദമം തപം സാമ്യം അലോഭം സഹനം ശ്രുതം ജ്ഞാനം വിരക്തി ഐശ്വര്യം ശൗര്യം തേജോബലം സ്മൃതി സ്വാതന്ത്ര്യം കൗശലം കാന്തി ധൈര്യം മാർദ്ദവമിങ്ങനെ പ്രാഗൽഭ്യം പ്രശ്രയം ശീലം സഹൗജസബലം ഭഗം ഗാംഭീര്യം സ്ഥൈര്യം ആസ്തിക്യം കീർത്തിമാനമഗർവിത മഹത്വേ മഹത്വേച്ഛുക്കൾ അർത്ഥിക്കുമെല്ലാ നിത്യഗുണങ്ങളും ഒരിക്കലും ക്ഷയിക്കാതെ പ്രവർത്തിക്കുന്നതാരിലോ ഗുണപാത്രൻ ശ്രീനിവാസൻ. അവനില്ലാതെയാകയാൽ കലിബാധിച്ച ലോകത്തെപ്പറ്റിയാണ് എൻ്റെ സങ്കടം. അമരോത്തമനാം നീ ഞാൻ ദേവർഷി പിതൃസജ്ജനം വർണ്ണാശ്രമങ്ങളെല്ലാരെക്കുറിച്ചും വ്യസനിപ്പു ഞാൻ. ബ്രഹ്മാദിയും സുചിരമാരുടെ തൃക്കടാക്ഷത്തിനായി തപസ്സിൽ മുഴുകി ഭഗവത് പ്രപന്ന ശ്രീ സ്വവാരമരവിന്ദവനം വെടിഞ്ഞു ഹരേ.
സ്വവാസമരവിന്ദവനം വെടിഞ്ഞു കൃഷ്ണാംഗ്രിഭംഗിയിൽ രമിച്ച് അതിനെ ഭജിപ്പൂ. കൃഷ്ണന്റെ സുന്ദരപടങ്ങളിലുള്ള വജ്രപത്മാങ്കുശധ്വജമണിഞ്ഞ മനോഹരാംഗി ഞാനാ വിഭൂതിയിൽ അഹങ്കൃതയായി ത്രിലോക സമ്രാജ്ഞി പോൽ ഒടുവിൽ എന്നെയവൻ വെടിഞ്ഞു. ആരെന്നിലാസുരമഹീപതിമാർ ചെലുത്തും അക്ഷൗഹിണീഭരമകറ്റി സദാ സ്വതന്ത്രൻ ആർദിന്റെ പാദബല ദുസ്ഥിതി മാറ്റി പൂർണ്ണനാക്കാൻ പിറന്നു യദുനാഥൻ അവൻ മറഞ്ഞു. പ്രേമാവലോക മധുരസ്മിത ചാരുവാക്കാലാരോ തകർത്തു മധുമാനിനി മാനഗർവം. ആർദൻ പദാർപ്പണമെനിക്കൊരു രോമഹർഷമ പുരുഷേശ വിരഹം സഹ്യാ സദാമേ. ഭൂമിയും ധർമ്മവും തമ്മിൽ ഈ മട്ടിൽ സംവദിക്കവേ പരീക്ഷിത്തെന്ന രാജർഷി പൂകി പ്രാചീ സരസ്വതി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.